ബ്രോ, ഇവന്റെ പേരെന്താ?
ഇവന്റെ പേര് റക്സ് എന്നാണ്.
റെക്സ്. നമ്മുടെ ഏത് ടൈപ്പ് വരുന്നത്? യൂറോപ്യൻ ആണോ അമേരിക്കനാണോ?
ഇവൻ ആ, പക്ക അമേരിക്കൻ ടൈപ്പ് ഡോഗാണ്.
ഓക്കെ, പക്ഷെ സൈസ് കൊണ്ട് യൂറോപ്യൻ ആണ്.
സൈസ് കൊണ്ട് എല്ലാവരും യൂറോപ്യൻ എന്ന് പറയാം.
യൂറോപ്യനാണ്. ഏത് ലൈനാണ് വരുന്നുണ്ട്?
ഇവൻ പറയുന്നത് ജത്രോങ് എന്ന് പറഞ്ഞ വേൾഡ് ഫേമസ് ഡോഗിന്റെ ഗ്രാൻഡ് സൺ ആയിട്ട് വരും.
ഓക്കെ ഓക്കെ എത്ര വയസ്സുണ്ട് ഇവന്?
ഇവനിപ്പോ നാലര വയസ്സ്,
നാലര വയസ്സ്. നമ്മുടെ വീട്ടിൽ ഇപ്പം എത്തിയിട്ട് ആറ് മാസമായിട്ടുള്ളൂ അല്ലേ?
നം- ആറ് മാസത്തോളായി.
ഓക്കെ, ആളുടെ പ്രത്യേകത എന്തുവാണ്?
പ്രത്യേകത പറഞ്ഞാൽ നല്ല ആറ്റിറ്റ്യൂഡാണ്, ആർക്കും വേണേലും ഹാൻഡിൽ ചെയ്യാം.
ഓക്കെ ഓക്കെ ആ
ഫുൾ ടൈം കളിയാണ് ആൾക്ക്.
ഓ ശരി, ഇഷ്ടം.
ഓടാനും ചാടാനാണ് കൂടുതൽ ഇഷ്ടം.
നല്ല ആക്റ്റീവാണ് ആളല്ലേ?
നല്ല ആക്റ്റീവാണ്, നല്ല ആക്റ്റീവാണ്.
ഓക്കെ, കടിക്കൂ?
ഇല്ല ഇല്ല ഇല്ല, കടിക്കില്ല കടിക്കില്ല.
കടിക്കത്തില്ല. ഗാർഡിങ്ങിന് അടിപൊളിയാണ്.
അവന് ദേഷ്യം വന്ന ചില ടൈമിലൊക്കെ ഒരു വട്ടമൊക്കെ ചെറിയ പ്രശ്നങ്ങൾ ഉണ്ടാക്കിയിട്ടുണ്ട്. പക്ഷെ അല്ലെങ്കിലൊക്കെ ആള് ഭയങ്കര കാമാണ്, പാവാണ്.
ഓക്കെ ഓക്കെ അപ്പൊ അതായത് നമുക്ക് ഒരു അമേരിക്കൻ ടൈപ്പ് നമ്മുടെ ഒരു ഡോഗാണ്, പക്ഷെ കണ്ടു കഴിഞ്ഞാൽ ഒരു യൂറോപ്യന്റെ ഒരു സൈസ് വരുന്നുണ്ടല്ലേ?
അതെ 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 അതെ, ആള് പാവാണ്.
ഓക്കെ, അപ്പൊ ആള് പാവാണ്. ഗാർഡിങ്ങിന് എങ്ങനെയുണ്ട്?
ഗാർഡിങ് നല്ല, ആ, ഇപ്പൊ നമുക്ക് നൈറ്റ് ആയാലും നല്ല രീതിയിൽ ഗാർഡിങ്. ഒരാൾ വന്നു കഴിഞ്ഞാൽ അപ്പം അറിയിക്കും അവൻ, നല്ല രീതിയിൽ അറിയിക്കും.
ഓക്കെ, പൊതുവെ ഗാർഡിങ്ങിനെ പറ്റിയ ബ്രീഡല്ലേ നമ്മുടെ Doberman?
പറ്റിയ ബ്രീഡാണ് Doberman. എസ്റ്റേറ്റ് എസ്റ്റേറ്റുള്ള ആൾക്കാർക്കായാലും ആർക്കായാലും യൂസ് ചെയ്യാൻ പറ്റിയ ബെസ്റ്റ് ഡോഗാണ്.
Doberman അല്ലേ? ഓക്കെ, അതായത് അത്യാവശ്യം വലിയ ഏരിയ ഒക്കെ ഉണ്ടെങ്കിലും അല്ലേ പറന്ന് നിൽക്കും.
സുഖമായിട്ട് വളർത്താം, പറന്ന് പറന്ന് നോക്ക്.
ഓക്കെ, എങ്ങനെയുണ്ട് മെയിൻ്റെനൻസ് ചെയ്യാൻ ഈ ബ്രീഡ് എങ്ങനെയുണ്ട്?
മെയിൻ്റനൻസ് വളരെ കുറവാണ്. കാരണം എന്താ വെച്ചാൽ ഒന്നാമത് ഹെയർ ഭയങ്കര ഷോർട്ടാണ്.
ആ
പിന്നെ അതുപോലെ തന്നെ അസുഖം ഡിസീസ് നല്ലോണം റെസിസ്റ്റ് ചെയ്യും ഈ ബ്രീഡ്.
ഓക്കെ ഓക്കെ, ക്ലൈമറ്റ് എല്ലാം ഏ- ഏത് ആയാലും പ്രശ്നമില്ലല്ലോ, ചൂടായാലും തണുപ്പായാലും മഴയായാലും പ്രശ്നമൊന്നുമില്ല.
ഇല്ല ഇല്ല, ഒരു പ്രശ്നമില്ല, ഒരു പ്രശ്നം ഒരു പ്രശ്നമില്ല.
പിന്നെ എനിക്ക് തോന്നുന്നു ആകെ ഒരു പ്രശ്നം വെച്ചാൽ ഇങ്ങനെ ഈ കാലിലൊക്കെ ഇങ്ങനെ ഒരു റാഷസ് അല്ല, ആ ആ പാച്ചസ് വരുന്നല്ലേ വരുന്നുണ്ടല്ലേ?
ആ റേഷൻ അതുണ്ട്. പാച്ചസ് എന്തായാലും കെനൽ പാച്ചസ് നല്ലോണം വരുന്ന കണ്ടിട്ടുണ്ട് ഈ ബ്രീഡിനെ മൊത്തം പൊതുവെ.
ഓക്കെ, ആ അത് ഷോർട്ട് കോട്ട് ആയതുകൊണ്ടോ അല്ലേ?
അതെ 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 അതെ
ഓക്കെ, അപ്പൊ നമുക്ക് ഒരു ഗാർഡിങ്ങിനൊക്കെ പോകുകയാണെന്നുണ്ടെങ്കിൽ ഇവനെ അല്ലേ, ഇവനെ നല്ല എത്ര വലിയ ഏരിയ ആയാലും കവർ ചെയ്യാൻ പറ്റുമല്ലേ?
അതെ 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 പക്കയായിട്ട് യൂസ് ചെയ്യാം. പറ്റും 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 പറ്റും.
ഓക്കെ, ഫുഡ് എത്രത്തോളം കഴിക്കും?
ഫുഡ് കൂടുതൽ അവന് ചിക്കൻ മീറ്റിനോടാണ്.
അല്ല, എത്രത്തോളം ധാരാ ക്വാണ്ടിറ്റി?
ക്വാണ്ടിറ്റി ആണോ? ക്വാണ്ടിറ്റി ഇപ്പൊ നമ്മള് ആ, ആ, ഇല്ല ഇല്ല ഇല്ല, ഓവർ വേണ്ട.
അല്ല, ഒത്തിരി ഓവർ ഫീഡിങ്ങിന് ആവശ്യമുണ്ട്.
കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ ഇവരെന്തോരം കഴിച്ചാലും ഇവരുടെ ബോഡി നമുക്ക് ഇങ്ങനെ തന്നെ കിട്ടും.
ഓക്കെ, കിട്ടും. ഓക്കെ,
പിന്നെ നമ്മൾ കറക്റ്റ് മെയിൻറ്റെയിൻ ചെയ്ത് പോയാൽ മതി. അത് വർക്കൗട്ട് കൊടുത്താൽ മതി.
വർക്കൗട്ടും കൊടുക്കണം. ഓക്കെ, കഴിച്ചോളൂ അല്ലേ?
ഫുഡ് എങ്ങനെയായാലും കഴിച്ചോളൂ.
ഏത് ഫുഡായാലും പ്രശ്നമൊന്നുമില്ലല്ലോ.
ക- കുഴപ്പമില്ല കുഴപ്പമില്ല കുഴപ്പമില്ല.
കുഴപ്പം. നിങ്ങൾ എന്തുവിടെ ഫീഡിങ്?
നമ്മളിവിടെ ചിക്കൻ റൈസ് ആണ് ഈവനിങ് ചെയ്യണേ.
ഓക്കെ,
രാവിലെ നമ്മൾ ഡ്രൈ ഫുഡ് കൊടുക്കും.
രണ്ട് നേരം ഫുഡ് ഫീഡിങ് ഉണ്ടല്ലേ?
ആ, രണ്ട് നേരം ഫീഡിങ് ഉണ്ട്. ആ
ഓക്കെ, നമുക്ക് കാവലിന് പറ്റിയൊരു അടിപൊളി സാധനമാണ് കൊണ്ടുപോകാനല്ലേ?
ആ അടിപൊളി ഡോഗാണ്.
ഓക്കെ.